ആധ്യാത്മികത എന്ന് പറയുന്നത് ഒരു കുറച്ച് പ്രാർത്ഥനകളുടെ സംഹിതയല്ല, മറിച്ചെന്താണ്? ഒരു ജീവിത വിഷയങ്ങളുള്ള ദൈവ കേന്ദ്രീകൃതമായ ഒരു നിലപാടാണ്. അതാണ് ഈ രാജാവ് പറയണത്, നീ എന്നോട് സഹായം ചോദിക്കുന്നു, പക്ഷേ ഞാൻ രാജാവാണ്, എനിക്ക് നിന്നെ സഹായിക്കാം, പക്ഷേ കർത്താവ് നിന്നെ സഹായിച്ചില്ലെങ്കിൽ എൻ്റെ സഹായം വ്യർത്ഥമാണ്. അത് ഇസ്രയേലിനറിയാം, യഹൂദ ജനതയ്ക്ക് മുഴുവൻ ആർക്കറിയാം, വെളിപാട് ജനതയാണവരെ. അവർക്ക് ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് അറിയാം. അതുകൊണ്ടാണ് അവരെന്താ പറയണത്? അവർ പറയുന്നത് നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ അല്ലേ? 121-ാം സങ്കീർത്തനം വായിച്ചേ, 121:1 വായിച്ചേ.
121-ാം സങ്കീർത്തനം 1-ഉം 2 തിരുവചനങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ
ഈ സങ്കീർത്തനമാണ് കൈ ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞേ, പർവ്വതങ്ങളിലേക്ക്
ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം
എവിടെ നിന്ന് വരും?
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
എനിക്ക് സഹായം
കർത്താവിൽ നിന്ന് വരുന്നു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
കർത്താവിൽ നിന്ന്.
അപ്പോൾ ഇത് ഇസ്രയേലിലെ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ നിങ്ങളെടുക്കണം. ഇപ്പം നിങ്ങൾ ഉടമ്പടി കഴിയുമ്പോൾ ഒത്തിരിയേറെ ആൾക്കാർക്ക് അനുഭവങ്ങളും അതിശയങ്ങളും അനുഗ്രഹങ്ങളും സംഭവിക്കും. പക്ഷേ അതിനെല്ലാം ഓരോ വ്യക്തികളാണ് ദൈവം ഉപയോഗിക്കണത്. അത് പക്ഷേ നിങ്ങളെ സഹായിക്കണത് ആ വ്യക്തികളല്ല. ആരാണ് സഹായിക്കണത്? കർത്താവാണ് സഹായിക്കണത്. നിങ്ങളറിഞ്ഞിട്ട് കർത്താവിനേക്കാൾ വലിയ ഭക്തി ആ വ്യക്തികൾക്ക് കൊടുക്കും. അങ്ങനെ നിങ്ങൾ പണി മേടിക്കണത്. മനസ്സിലായില്ലേ? നിങ്ങൾ ഉടമ്പടിയോട് കൂടി ഒത്തിരി പേര് നിങ്ങളെ സഹായിക്കും. ഒരു കാലത്തും ബന്ധമില്ലാത്ത, കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ സഹായിക്കും. പക്ഷെ സഹായിക്കണ എങ്ങനെയാണ്? പക്ഷെ ആ സമയത്ത് എന്താ സംഭവിക്കണത്? കർത്താവാണ് അവരെ നിങ്ങളെ സഹായിക്കണമെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണം. കാര്യം ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെ ആൾ ദൈവങ്ങളൊന്നുമില്ല. കാണുന്നവരെല്ലാം ഭഗവാനാന്ന് പറയണത് പൊതുധാരണയിൽ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ വരുന്ന പ്രോബ്ലം എന്ന് പറയണത്, നമ്മളീ ചത്തുപോണ മനുഷ്യർ പലപ്പോഴും ഇവർ നമ്മളൊന്ന് സഹായിച്ചെന്നും പറഞ്ഞ് നമ്മളുടനെ എടുത്തവരെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വെക്കും. നിങ്ങളെനിക്ക് ദൈവത്തെ പോലെയാണെന്ന് പറയും. അങ്ങനെ ഒരിക്കലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മാരകമായ പാപം, ഒന്നാം പ്രമാണ ലംഘനമാണ്. അതായത് നിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. എന്താ കാര്യം? ദൈവത്തിൻ്റെ സ്ഥാനം അറിഞ്ഞോ അറിയാതെയോ അനപരാധികളായ മനുഷ്യർക്ക് കൊടുക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ആരായാൽ തന്നെയും നിങ്ങൾ ദൈവത്തോട് മാപ്പ് ചോദിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഒരു സഹായം കിട്ടിയതിൻ്റെ പേരിൽ,
ഒരു സഹായം കിട്ടിയതിന്റെ പേരിൽ നിന്നെ മറന്ന്, നിന്റെ മഹത്വം
നിന്നെ മറന്ന്, നിന്റെ മഹത്വം, സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് കൊടുത്തിട്ടുണ്ടെങ്കിൽ,
സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്റെ ജീവിതത്തിലെ ഞാൻ ആ തിന്മ ആവർത്തിക്കയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പിനായി അപേക്ഷിക്കുന്നു.
എൻ്റെ ജീവിതത്തിലെ, ഞാൻ ആ തിന്മ ആവർത്തിക്കയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പിനായി അപേക്ഷിക്കുന്നു. ശ്രുതികട.
Hallelujah, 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 hallelujah.
യേശുവേ, ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
തോന്നണേ എന്നിൽ അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥാ, പാപിയാണു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതൊക്കെ നിങ്ങൾക്ക് അനുദപിക്കാനുള്ള അവസരമാണ്. ഉടമ്പടി 2016 15 ആദ്യം തരുമ്പോൾ കർത്താവിൻ്റെ ഉടമ്പടിയുടെ അടിസ്ഥാന വചനം എന്തായിരുന്നു അറിയാവോ? എന്താണ്? അനുതപിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കും. യെശയ്യാ 1:19.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ.
ആദ്യത്തെ കൂടുതൽ പാപം ചെയ്തവരായിരിക്കാം നമ്മൾ. പക്ഷെ നമുക്ക് അനുതപിക്കാനുള്ള ഇതുപോലുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ അത് കൊടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഹെബ്രായർ 12:17.
പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ.
പറഞ്ഞ പിന്നീട്
അവകാശം
പ്രാപിക്കാൻ
ആഗ്രഹിച്ചപ്പോൾ.
ആരുടെ കാര്യമാണ്? ഏശാവിൻ്റെ കാര്യമാണ്. ഒരു ഗ്ലാസ് പാൽപ്പായസത്തിന് വേണ്ടി കടിഞ്ഞൂൽ അവകാശം വിറ്റ ഒരു പന്നിയാണ് ആ മനുഷ്യൻ. അവന് പിന്നീട് ബോധമുണ്ടായി. വിശപ്പ് വന്നപ്പോൾ പെട്ടെന്ന് ദൈവത്തെ മറന്നു പോയെങ്കിലും വിശപ്പ് കഴിഞ്ഞപ്പോൾ രണ്ട് ഏമ്പക്കം വിട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ബോധം വന്നു. പക്ഷെ അങ്ങനെ ബോധം വന്നിട്ട് കാര്യമില്ല. പിന്നീട് പുള്ളി കരഞ്ഞ് കരഞ്ഞ്. പക്ഷേ പിന്നീട് അവകാശം പ്രാപിക്കാൻ അവൻ ആഗ്രഹിച്ചു. എന്താ പക്ഷേ വചനം എന്താ പറയണത്?
അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന്
അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
നിങ്ങൾക്കറിയാമല്ലോ. കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ അവൻ അവസരം ലഭിച്ചില്ല.
കണ്ണീരോടെ അവനത് ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ That's A point എന്ന് പറഞ്ഞ് കണ്ണീരോടെ അവനത് അനുതാപം ആഗ്രഹിച്ചെങ്കിലും അവകാശം ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കുവാൻ അവന് അവസരം കിട്ടിയില്ല.
കണ്ണീരോടെ അവനത് അനുതാപം ആഗ്രഹിച്ചെങ്കിലും അവകാശം ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കുവാൻ അവന് അവസരം കിട്ടിയില്ല.
അപ്പൊ അനുതപിക്കാനുള്ളത് ഒരു അവസരമാണ്. നിങ്ങൾക്ക് ദൈവം ഓരോ അവസരങ്ങൾ തരും. എന്നിട്ട് ആൾക്കാരെന്ത് ചെയ്യും? നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കും. നാളെ ശരിയാക്കാം, നാളെ ശരിയാക്കാം, ഞാനിപ്പോൾ തിന്മയിൽ ജീവിക്കുകയാണ്, നാളെ ശരിയാക്കാം എന്ന് പറയും. അത് പ്രഭാഷകൻ എന്താ പറയുന്നത്? 7-ൽ നാളെ നാളെ എന്ന് മാറ്റി വെക്കരുത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രഭാഷകൻ 5:7.
പ്രഭാഷകൻ 5:7.
കർത്താവിങ്കിലേക്ക് തിരിയാൻ
പറഞ്ഞ കർത്താവിങ്കിലേക്ക് തിരിയാൻ
വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവയ്ക്കുകയുമരുത്.
വൈകരുത്. നാളെ നാളെ എന്ന് നീട്ടിവയ്ക്കുകയുമരുത്.
അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും
അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ
ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും.
നീ നശിക്കുകയും ചെയ്യും.
ഇപ്പൊ കർത്താവിൻ്റെലേക്ക് തിരിയാൻ, ദൈവത്തിലേക്ക് തിരിയാൻ ചില ആൾക്കാരില്ലേ, പത്രം കൊണ്ടുപോയി അലമാരിയുടെ മോളിൽ വെച്ചിട്ട് കറങ്ങി നടക്കും.
അവിടെ ചെന്നപ്പോൾ അച്ഛനെ കണ്ടില്ല. കുമ്പസാരം ഞങ്ങളുടെ നാട്ടിൽ കുമ്പസാരം, ഞങ്ങളുടെ ഇടവകയെ കുമ്പസാരം ഒന്നാം ഞായറാഴ്ചയും ശനിയാഴ്ചയും മൂന്നാം ശനിയാഴ്ചയുമാണ്. ഇങ്ങനെയൊക്കെ ഉടായ്പ പറഞ്ഞു നടക്കും. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു ചേട്ടത്തി പറഞ്ഞേ, ഞങ്ങളുടെ ഇടവകയിലെ അച്ഛന് കുമ്പസാരത്തിന് ഇരിക്കണത് മുഴുവനും 1 3 പക്ഷേ ഞാൻ എൻ്റെ മക്കളും കൂടി വിളിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, അച്ഛൻ എനിക്ക് കുമ്പസാരിക്കണം, എനിക്ക് മക്കൾക്ക് കുമ്പസാരിക്കണം. അപ്പം പിന്നെ ഇപ്പം ഞങ്ങൾ ആഴ്ചയിലാഴ്ച കുമ്പസാരിക്കും. കണ്ടാ, അത് എന്ത് തീഷ്ണതയാണ്. അവർ വരുമ്പോൾ കത്തോലിക്കർ ശ്രദ്ധിക്കുക, മറ്റു സഭക്കാർ അവരുടെ സഭയിലുള്ള വിശുദ്ധീകരണ നടപടികൾ സ്വീകരിക്കുക. പക്ഷേ ഒന്നും മാറ്റി വെക്കരുത്. നിങ്ങളുടെ അലംഭാവം കൊണ്ട്, നിങ്ങളെ പള്ളിയുടെ മുതുകത്ത് പഴിചാരിക്കൊണ്ട് നിങ്ങളുടെ സ്കൂട്ടാകണതാണ്. ദൈവത്തിനറിയാമത് ഉടായ്പാണെന്ന്. അപ്പം അത് ദൈവതിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ മുമ്പിൽ ഈ മറച്ച് കളിയും ഒളിച്ച് കളിയും നടക്കും. ദൈവതിരുസന്നിധിയിൽ ഒരു നടക്കണില്ല. നിങ്ങളെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തന്നെ ഇന്നത് കൊണ്ടാണ് തീരുമാനിക്കണം ദൈവത്തിന് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ മനുഷ്യന്മാരുടെ പെരുമാറുന്ന പോലെ ദൈവത്തിൻ്റെ അടുത്ത് പെരുമാറി പണി മേടിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ ആരാധന. യേശുവെ അനുഗമിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണം.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
Praise the Lord. അപ്പോൾ ഇതൊരു അവസരമാണ്. അല്പമെങ്കിലും അനുതാപം ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിൽ തോന്നിയാൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കാൻ തുടങ്ങിയെന്നതിൻ്റെ അർത്ഥം. അത് മനസ്സിലാക്കണം. അല്ലാതെ എനിക്ക് പാപത്തെ, നിങ്ങൾ പറഞ്ഞ എനിക്ക് പാപത്തെക്കുറിച്ച് ദുഃഖം തോന്നിയ അല്ലല്ല സംഭവിക്കണത്. അല്പമെങ്കിലും നിങ്ങൾ ചെയ്തു പോയതിനെ കുറിച്ചൊരു മനസ്താപം നിങ്ങളുടെ മനസ്സിൽ തോന്നിയാൽ അതിൻ്റെ അർത്ഥം സഹായകനായ പരിശുദ്ധാത്മാവ് ഓൾറെഡി അവൻ്റെ ജോലി തുടങ്ങിയെന്നാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? അതിനോട് സഹകരിക്കണം. അല്ല, നിങ്ങളെ പരിശുദ്ധ ആൾക്കാർക്ക് അനുതാപമൊക്കെ ഉണ്ടാകും. പക്ഷേ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആൾക്കാരത് സ്വാഭാവികമായിട്ട് വചനം കേട്ടപ്പോൾ എന്തോ ഉണ്ടായതാണെന്ന് തോന്നുന്നു. അങ്ങനെയല്ല, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രാർത്ഥിക്കുക. കർത്താവേ, ഇപ്പോൾ എനിക്ക് തോന്നിയ അനുതാപത്തിൻ്റെ മേൽ,
കർത്താവേ, ഇപ്പോൾ എനിക്ക് തോന്നിയ അനുതാപത്തിന്റെ മേൽ
ദൈവിക നടപടി ആരംഭിച്ചതായി,
ദൈവിക നടപടി ആരംഭിച്ചതായി,
ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി
ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി
ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു.
ആത്മാവിന്റെ കൃപയിലും അഭിഷേകത്തിലും
ആത്മാവിന്റെ കൃപയിലും അഭിഷേകത്തിലും നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ.
നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താ വിഷയം എന്ന് പറയണത്? അവൻ നമ്മൾ ആരിൽ നിന്നും അകലെയല്ല.
അല്ലാതെ ക്രിസ്ത്യാനികളിൽ നിന്നും അല്ലെങ്കിൽ നോൺ ക്രിസ്ത്യൻസിൽ നിന്നും അകലെയല്ല എന്നല്ല പറഞ്ഞിരിക്കണത്. അവൻ നമ്മിൽ നിന്ന് ആരിൽ നിന്നും അകലെയല്ല. ഈ അനുതാപം ആർക്കെല്ലാം തോന്നിയിട്ടുണ്ടോ ഓർക്കണേ, എന്താണ്? നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടായാലും ദൈവം നിങ്ങളുടെ അടുത്തുണ്ട്. കൈയടിച്ച് സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
ആരാധ്യനെ സ്തുതിക്കട്ടെ, hallelujah.
ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
നടപടി പുസ്തകം 17:27.
അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും
ഒരുപക്ഷേ
ഒരുപക്ഷേ
ഒരുപക്ഷെ
അനുഭവത്തിലൂടെ
അനുഭവത്തിലൂടെ
അനുഭവത്തിലൂടെ.
അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
അപ്പോൾ ദൈവത്തെ കണ്ടെത്തുന്ന ഒരു വഴി എന്താണ്? അനുഭവമാണ്. മനസ്സിലായില്ലേ? നടപടി 17 എന്താ പറയുന്നത്? 17:27 എന്താ പറയുന്നത്? ദൈവത്തെ കണ്ടെത്തുന്ന ഒരു വഴി എന്താണ്? അനുഭവമാണ്. അതുകൊണ്ടാണ് ഈ അനുഭവ സാക്ഷ്യമെന്നും പറഞ്ഞ് നമ്മൾ കെട്ടിച്ചാടി നടക്കേണ്ട കാര്യം ഇതാണ്. ദൈവത്തെ മനുഷ്യൻ കണ്ടെത്തണത് ബുദ്ധിപരമായിട്ടുള്ള വ്യായാമത്തിലൂടെയല്ല, ഒരു ടാഞ്ചിബിളായിട്ടുള്ള സ്പർശ്യമായിട്ടുള്ള അനുഭവത്തിലൂടെയാണ്. ബുദ്ധിപരമായ വ്യായാമത്തിലൂടെ കണ്ടെത്തുന്നവർ ചിലപ്പോൾ 0% ആയിരിക്കും, 0, 0, 1 ഒക്കെ ഇരിക്കും. പക്ഷേ ബാക്കി 99% ആൾക്കാരും ദൈവത്തെ കണ്ടെത്തുന്നത് സ്വന്തം അനുഭവത്തിലൂടെയാണ്. ഈ അനുഭവത്തിലൂടെ എന്താണ് അനുഭവം? എന്താണ് അനുഭവം എന്ന് പറയണത്? ബേസിക്കായിട്ടുള്ള അനുഭവം എന്ന് പറയണത് വായിച്ചോളൂ, താഴേക്ക് വായിച്ചോളൂ.
എങ്കിലും അവിടുന്ന് നമ്മിൽ ആരിൽ നിന്ന് അകലെയല്ല.
ആ, അതാ സംഭവം. എങ്കിലും അവിടുന്ന് പറഞ്ഞേ,
എങ്കിലും അവിടുന്ന്
എങ്കിലും അവിടുന്ന്
നമ്മൾ
നമ്മൾ
നമ്മിൽ
ആരിൽ നിന്നും
ആരിൽ നിന്നും
ആരിൽ നിന്നും
അകലെയല്ല.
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 അപ്പോൾ ഇതാണ് ബേസിക് ഗോഡ് എക്സ്പീരിയൻസ് എന്ന് പറയണത്. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരായാലും ദൈവം നിങ്ങൾ നിന്ന് അകലെയല്ല എന്ന് ആരിൽ നിന്നും എന്നാണ് പറയണത്. അല്ലാതെ മറ്റ് ഓരോ വിഭാഗമല്ല പറയണത്. നമ്മൾ അത് ഏതൻസിലെ പ്രസംഗമാണ്. ഏതൻസിലെ ചുരുക്കം ചില യഹൂദന്മാരേ ഉള്ളൂ. പൗലോസിൻ്റെ പ്രസംഗമാണിത്. അവിടെയുള്ളതെല്ലാം ഗ്രീക്ക് വിജാതീയരാണ് ഉള്ളത്, യഹൂദന്മാരുടെ ജാതിയിൽപ്പെടാത്തവരാണ്. അപ്പോൾ കോമൺ പബ്ലിക്കിനോടാണ് പറയണത്, നമ്മൾ ആരിൽ നിന്നും ദൈവം അകലെയല്ല. ഇതെല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും യഥാർത്ഥ ദൈവം നിങ്ങൾ ആരിൽ നിന്നും അകലെയല്ല. അതുകൊണ്ട് ഇപ്പോഴെന്താ സംഭവം? അകലെയല്ല എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? അടുത്താണെന്നാണ് അർത്ഥം. മനസ്സിലായി? അകലെയല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അടുത്താണ്. കലവൂര് ഈ കൃപാസനത്തിൻ്റെ അകലെയല്ല എന്ന് വെച്ചാൽ കലവൂര് അമേരിക്കയിലല്ലെന്ന് നേരെ അർത്ഥം, അടുത്താണെന്ന്. എന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയൊരു പരിശ്രമം നടത്തിയാൽ പെട്ടെന്ന് അവിടെ എത്താൻ കഴിയും. അപ്പം ദൈവത്തിൻ്റെ അനുഭവങ്ങളെന്ന് പറയണത് യമ നിയമ ആസന പ്രാണായാമ പ്രത്യാസന നിധിധ്യാസന സമാധിയിലൂടെ 9 കൊല്ലം കാത്തിരിക്കേണ്ട കാര്യങ്ങളില്ലെന്നാണ് പറയണത്. വളരെ ദൈവത്തിൻ്റെ വളരെ സിമ്പിളായിട്ടാണ് കൊടുക്കണത്. എന്താ കാര്യം? നമ്മൾ ആരിൽ നിന്നും അകലെയല്ല, നമ്മൾ ചെറിയൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ദൈവം നമ്മുടെ അടുത്തുണ്ട്, തൊടാൻ നമുക്ക് പറ്റും. ഈ പരിശ്രമമാണ്, ചെറിയൊരു പരിശ്രമമാണ് ഉടമ്പടി ചെയ്യണത്. മനസ്സിലായോ? ഇപ്പോൾ ഉടമ്പടി ചെയ്യണത് എന്താണ്? ബേസിക്കായിട്ട് നമ്മളിൽ നിന്ന് ആരിൽ നിന്നും അകലെയല്ലാത്ത ദൈവത്തിനെ, എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് തന്നെയുള്ള ദൈവത്തിനെ പെട്ടെന്ന് അനുഭവിക്കാനുള്ള ഒരു ചെറിയ സ്റ്റെപ്പാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക, പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട്,
കർത്താവായ ദൈവമേ, അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട്
ഞങ്ങളിൽ ആരിൽ നിന്നും
അകലെയല്ലാത്ത ദൈവത്തെ,
അടുത്തുള്ള ദൈവത്തെ, അനുഭവിക്കുവാൻ നല്ല ഉടമ്പടി സാക്ഷികളായി മാറാൻ,
അടുത്തുള്ള ദൈവത്തെ അനുഭവിക്കുവാൻ നല്ല ഉടമ്പടി സാക്ഷികളായി മാറുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ശ്രുതികടെ.
Hallelujah, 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 hallelujah. യേശുവേ
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
ഇത്ര നല്ല ദൈവത്തോട് ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോട് ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
ഇപ്പോൾ യെഹെബ്രായർ 12:17 നമ്മൾ വായിച്ചതാണ്. എന്താണ്? അനുതപിക്കാനുള്ള അവസരം ഏശാവിന് ദൈവം കൊടുത്തില്ല. കാര്യം ചില ആൾക്കാർക്ക് അനുതപിക്കാനുള്ള അവസരം കൊടുക്കത്തില്ല. എന്താ കാര്യം? ദൈവം അവസരം തന്നാൽ മാത്രമേ അനുതാപം തോന്നത്തുള്ളൂ. ഏശാവിന് അനുതാപത്തിന് അവസരം കൊടുത്തില്ല, അയാൾക്ക് ഒന്നും തോന്നിയില്ലെന്നാണ്. ആദം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്യുമെന്നും ഇത് ചുമ്മാ ഒരു അഭ്യാസത്തിന് വേണ്ടി IELTS പാസ്സാകാനോ വീട് വിൽക്കാനോ ജപ്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഉടമ്പടി പ്രയോഗമാണ്. അല്ലാതെ ജീവിതത്തിൽ ദൈവത്തെ ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അകലെ നിന്നുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം അടിച്ചു മാറ്റി വയറ്റിപ്പഴപ്പിന് ജീവിക്കാനാണെന്ന് ദൈവത്തെ തോന്നിയാൽ നമുക്ക് അനുതാപം തോന്നത്തില്ല. അവസരമാണിത്, പക്ഷേ നമുക്ക് അനുതാപം തോന്നത്തില്ല, നമുക്കത് ഫീൽ ചെയ്യത്തില്ല. നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം ഫീൽ ചെയ്യാൻ ആളാരാണെന്നറിയാവോ? ആദമാണ്. ആദമാണ് ആദ്യത്തെ മനുഷ്യൻ്റെ. പക്ഷെ എന്താണ് അതിനെ ദൈവം അവനോട് ചോദിച്ചു. എന്താ ചോദിച്ചത്?
പാപം കഴിഞ്ഞപ്പോൾ പാപത്തിൻ്റെ ദൈവത്തിൻ്റെ അനുസരണ, ദൈവത്തിൻ്റെ വചനത്തോടാണ് അനുസരണം കാട്ടിയത്. ബേസിക്കായിട്ട് എന്താണ് ആദത്തിൻ്റെ പാപം? ഉടമ്പടി വിരുദ്ധമായ പാപമാണ്. എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുന്നതാണ് ഉടമ്പടി, അവൻ പറയണ പോലെ ചെയ്യാത്തതാണ് പാപം. ക്ലിയർ അല്ലേ? പാപത്തിൻ്റെ പാപം എന്താണ്? ഉടമ്പടിയുടെ ബ്രേക്ക്മെൻറ്റാണ് വരുന്നത് അതിൻ്റെ അകത്ത്. ദൈവവും മനുഷ്യനും ഉണ്ടായ കാലം മുതലുള്ള നടപടിക്രമം ഉടമ്പടിയാണ്. ചിലപ്പോൾ ഉടമ്പടിയും ദൈവം പറയത്തില്ല, പക്ഷെ പറയണ പോലെ ചെയ്യാൻ പറയും. ആദം പറയണ പോലെ ചെയ്തില്ല, ഉടമ്പടി ബ്രേക്ക് ചെയ്തു. പക്ഷേ ആദത്തിന് എന്ത് പറ്റി? അവസരം കൊടുത്തില്ല. അവസരം കൊടുക്കാഞ്ഞ കാര്യം, ആ കക്ഷിയും അവ്വായും ഒക്കെ എല്ലാം ചില മനുഷ്യർ വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുമെന്ന് ദൈവം തോന്നിക്കഴിഞ്ഞാൽ അനുതാപത്തിൻ്റെ അവസരം പോകും. ഇതൊരു നിസ്സാര കാര്യമല്ല. അവസരം കൊടുത്തില്ലെന്നല്ലേ ഏശാവിനെ കുറിച്ച് പറയണത്. അപ്പം നിങ്ങൾക്ക് അനുതാപത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് വരണില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ കഠിനഹൃദയരാണെന്നൊന്നും അല്ല അർത്ഥം. മറിച്ച് ദൈവം നിങ്ങൾക്ക് അവസരം തരുന്നില്ല, കർത്താവിൻ്റെ ഗുഡ് ബുക്സിലില്ല. ഇത് കയറി പറ്റണമെങ്കിൽ കുറച്ച് പണിയാണ്. പക്ഷേ ഉടമ്പടി വൃത്തിയും മേനമായിട്ട് ദൈവസ്നേഹത്തോടെ ചെയ്യണമെങ്കിൽ തിരിച്ചു വരാൻ പറ്റും. ഇപ്പം നമ്മൾ പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാലുള്ള മരുന്ന് എന്താ? പേപ്പട്ടിയുടെ റാബിസിനെ തന്നെയാണ് കുത്തിവെക്കണത്, ഇല്ലേ? എപ്പോഴും കറണ്ടല്ലേ? പേപ്പട്ടി കടിച്ച ആൾക്കാർക്ക് അതിനുള്ള, അല്ലെങ്കിൽ അതിനെ ഗോവസൂരി പ്രയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസൂരിക്ക് മരുന്ന് കണ്ടുപിടിച്ചില്ലേ? എന്താ കണ്ടുപിടിക്കണത്? വസൂരിയുടെ അണുക്കളെ തന്നെയാണ് കുത്തിവെക്കണത്. അപ്പം അത് ബോഡി പാർട്ടാക്കി മാറ്റിയിട്ട് ബോഡി പാർട്ടിനെ കൊണ്ട് അവർക്ക് കയറി വന്നിരിക്കുന്ന ഫോറിൻ മാറ്ററിനെ നശിപ്പിച്ച് കളയുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് ഉടമ്പടി ബ്രേക്ക് ചെയ്ത് ദൈവത്തിൻ്റെ വചനം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു റെക്ടിഫിക്കേഷൻ എന്താണ്? ദൈവത്തിൻ്റെ വചനം തന്നെ പാലിച്ചാണ് നമ്മൾ തിരിച്ചു വരുന്നത്. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, വലിയ വചന വെളിപാടിന് നന്ദി പറയുന്നു.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
ഞാൻ PK Martin, പാറയിൽ വീട്, അങ്കമാലി സൗത്ത്. ഞാൻ 2019 കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ 3-4 കാര്യങ്ങൾ പ്രധാനമായും പറഞ്ഞ് പ്രാർത്ഥിക്കുകയും സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഒന്ന്, എനിക്ക് ബാംഗ്ലൂർ ഒരു 3, 4 5 സൈറ്റുകളുണ്ടായിരുന്നു. പലപ്പോഴും ഈ സ്ഥലങ്ങൾ വിൽക്കുവാനായി ആൾ വരികയും ചെറിയൊരു തുക അഡ്വാൻസ് തരികയും ചെയ്യും.
രജിസ്ട്രേഷൻ നടത്തുന്ന ആവശ്യത്തിലേക്ക് ഞാനവിടെ ചെല്ലുമ്പോൾ ഈ കച്ചവടം സ്കിപ്പായിട്ടുണ്ടാവും. അങ്ങനെ പലവട്ടം തടസ്സങ്ങൾ നേരിട്ടു. തുടർന്നും ഞാൻ പ്രാർത്ഥന മുടങ്ങാതെ എന്നും രാവിലെ കൃപാസനത്തിൽ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. ഇന്നും അത് തുടരുന്നു. അങ്ങനെ 2021 നവംബറിൽ 2 സൈറ്റുകൾ ഒരാൾ വാങ്ങുകയും ബാക്കിയുള്ള സൈറ്റുകൾ 2021 ഡിസംബറിലും ഒരു മാന്യമായ ലാഭത്തോടെ വിറ്റുപോകാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെയും ഫലമായി ലഭിച്ച അനുഗ്രഹമാണ്. രണ്ടാമതായി എൻ്റെ രണ്ടാമത്തെ മകൻ +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡൽഹി അമിറ്റി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് കാനഡയിൽ പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുകയും അവൻ IELTS തുടങ്ങിയ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്ത് നല്ല സ്കോറോടെ IELTS പാസ്സാവുകയും വിദേശത്ത് പോയി പഠിക്കുവാൻ, കാനഡയിൽ പോയി പഠിക്കുവാനുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം കൊടുക്കുകയും അങ്ങനെ കാൽഗറി യൂണിവേഴ്സിറ്റിയിലേക്ക് അവൻ്റെ ഇൻ്റർവ്യൂ ഓൺലൈൻ വഴി 4-5 ഇൻ്റർവ്യൂകൾ, ടെസ്റ്റ് തുടങ്ങിയ എല്ലാം നടക്കുകയും കിട്ടും എന്ന് വിശ്വസിച്ചിരുന്ന സമയത്ത് അവൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതായി അറിയുകയും ചെയ്തു. സാധാരണ ആ യൂണിവേഴ്സിറ്റിയിലെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ അഡ്മിഷൻ ലഭിക്കാറില്ല. ഞാനും എൻ്റെ ഭാര്യയും ഉടമ്പടി പ്രാർത്ഥന രാവിലെ പ്രാർത്ഥിക്കുകയും നല്ലോണം ദൈവത്തോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അവനോട് അഡ്മിഷൻ ലഭിച്ചതായിട്ട് ഓഫർ ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ മകൻ അവിടെ കാനഡയിൽ പോയി BSc degree, computer degree പഠിക്കുന്നു. അതോടൊപ്പം തന്നെ അവന് നല്ലൊരു സ്ഥലത്ത് പാർട്ട് ടൈം ജോലി ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. മൂന്നാമതായി എൻ്റെ ഒരു സ്ഥലം BTRൽ നിലം എന്ന ഇതായി കിടക്കുന്നു. ഭയങ്കര ഫെയർ വാല്യൂ ഉള്ളൊരു സ്ഥലമാണ്. 2017 മുതൽ ഞാനതിന് തരം മാറ്റി കിട്ടുവാൻ വേണ്ടി അപേക്ഷ നൽകി RDO office കയറി ഇറങ്ങി നടക്കുകയുണ്ടായി. അങ്ങനെ അതിൻ്റെ ഫെയർ വാല്യൂവിൻ്റെ നിശ്ചിത പെർസെൻറ്റേജ് വലിയൊരു തുക അടച്ചാൽ സ്ഥലം തരം മാറ്റി കിട്ടുമെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. അത്രയും തുക അടയ്ക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും
എത്ര രൂപയായിരുന്നു? എത്ര രൂപയായിരുന്നു? എത്ര രൂപയായിരുന്നു അത്?
9 ലക്ഷം രൂപയോളം ഫെയർ വാല്യൂവിൻ്റെ നിശ്ചിത വിഹിതം ഫീസായിട്ട് അഡീഷണൽ അടയ്ക്കണമെന്ന് പറയുകയുണ്ടായി. ഞാൻ കൃപാസനത്തിലെ പ്രാർത്ഥന മുടങ്ങാതെ ഇതെല്ലാം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിൻ്റെ വെളിച്ചത്തിൽ 2020 ചെന്നപ്പോൾ അത് 4,20,000 രൂപ ഫീസ് അടച്ചാൽ ശരിയാക്കി തരാമെന്ന് പറയുകയുണ്ടായി. അപ്പോഴും ഞാൻ ഈ വിശ്വാസം കൈവിടാതെ തുടർന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2021 ഒക്ടോബറിൽ സ്ഥലം തരം മാറ്റി കിട്ടുന്നതിന് വീണ്ടും ഫീസിൽ ഒരിളവ് ലഭിച്ച് 2,10,000 രൂപ അടച്ചാൽ തരം മാറ്റി കിട്ടുമെന്ന് അറിയിച്ചു. ഈ വിവരം ഞാൻ എൻ്റെ പരിചയക്കാരോടും എൻ്റെ കുടുംബത്തിലും അറിയിച്ചപ്പോൾ ഈ തുക എന്തായാലും അടച്ച് നമുക്ക് തരം മാറ്റി എടുക്കാമെന്ന് പറയുകയുണ്ടായി. ഞാനങ്ങനെ ഫീസ് അടയ്ക്കാൻ തയ്യാറായി ചെന്ന് അധികൃതരെ അറിയിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ രാവിലെ പത്രത്തിൽ ഞാനൊരു ന്യൂസ് കാണുന്നു. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, നേരത്തെ മുതൽ നൽകിയിട്ടുള്ള അപേക്ഷകളെല്ലാം ഫീസുകളൊന്നും വാങ്ങാത്തതിൽ ഉൾപ്പെടുത്തി കൊടുക്കണമെന്നുള്ളത് കാണുകയുണ്ടായി. ഞാൻ ഓർഡർ മേടിക്കാൻ ചെന്ന RDO ഓഫീസിലെ ഉദ്യോഗസ്ഥരെ എനിക്ക് ഓർഡർ തന്നില്ല. അവരെന്നോട് പറഞ്ഞു, ഞാൻ പലവട്ടോടെ കയറി ഇറങ്ങി എൻ്റെ മുഖം അവർക്ക് പരിചിതമായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു, ചിലപ്പോൾ നിങ്ങളുടെ അപേക്ഷ ഈ ഗണത്തിൽ ഉൾപ്പെടുത്തി കിട്ടുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഓർഡർ കൈപ്പറ്റിയാൽ പിന്നെ നിങ്ങൾ ആ ഫീസ് അടയ്ക്കണം. നിങ്ങൾ എന്ത് തീരുമാനിക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ ഒരു സെക്കൻഡ് മൗനമായി നിന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പോയിക്കൊള്ളാം, പിന്നെ വരാമെന്ന് പറഞ്ഞു. വീണ്ടും ഒരു 10-20 ദിവസത്തിന് ശേഷം ഞാൻ ചെന്നു, എനിക്ക് ഓർഡർ ലഭിച്ചു. 2021 ഡിസംബർ 30-ന് എനിക്ക് ഓർഡർ കിട്ടി. ഒരു പൈസ പോലും അടയ്ക്കാതെ എനിക്ക് ആ സ്ഥലം, അതായത് 9 ലക്ഷം രൂപ ഫെയർ വാല്യൂ ഡിഫറൻസ് അടയ്ക്കാൻ പറഞ്ഞിരുന്ന സ്ഥലം ഒരു ചില്ലിക്കാശ് പോലും അടയ്ക്കാതെ എനിക്ക് കരഭൂമിയാക്കി തരം മാറ്റി കിട്ടി. കൃപാസനത്തിൽ വന്ന് തുടർച്ചയായി പ്രാർത്ഥിച്ചതിൻ്റെ, ഉടമ്പടി കൈവിടാതെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കിട്ടിയ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകൻ +2-ന് വേറൊരു ഗ്രൂപ്പായിരുന്നു. ഡിഗ്രിക്ക് അവൻ മാറി വേറൊരു ഗ്രൂപ്പിലേക്ക് മാറി പഠിച്ചു. അവൻ മോൻ എന്നോട് പറഞ്ഞു, അപ്പം എന്നെക്കൊണ്ടിത് പറ്റില്ല, മിക്കവാറും ഞാൻ ഫെയിലാവുമെന്ന് അവൻ പറയുകയുണ്ടായി. ഞങ്ങളവൻ മോന് കരുത്ത് നൽകി, മോനെ നീ നന്നായി പഠിച്ചു, ദൈവം അനുഗ്രഹിക്കും. അങ്ങനെ മുടങ്ങാതെ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ പുതിയതായി മാറിയെടുത്ത ഡിഗ്രിയിൽ അവന് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാവാനുള്ള അവസരം ലഭിച്ചു. ഈ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കൃപാസനം പ്രസാദ മാതാവിനോട് നന്ദി പറയുന്നു. ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് എനിക്ക് നൽകിയിരിക്കുന്നത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി. ഇപ്പോൾ ഞാൻ ഇന്നിവിടെ എത്തിയത് ഈ കൊറോണയും തുടങ്ങിയ എല്ലാ കാര്യങ്ങളുമായിട്ട് ഇതുവരെയും വന്ന് ഇവിടെ പറയാൻ പറ്റിയില്ല. ഇന്നിവിടെ വന്ന് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ ഇവിടെ മാതാവിനോട് സാക്ഷ്യപ്പെടുത്തുവാനും നിങ്ങളെല്ലാവരും അറിയിക്കാനും വേണ്ടി വന്നതാണ്. ദൈവത്തിന് നന്ദി, സ്തുതി, സ്തോത്രം.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം.